ഹായ്, Anvar Pulappattaയാണ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി നമ്മളുടെ എല്ലാവരുടെയും ഫോണിൻ്റെ Dial pad നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ദാ ഈ രീതിയിലായിരിക്കും വന്നിട്ടുണ്ടാകുക. നമുക്ക് കോൾ എടുക്കാനും മറ്റുമൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. മുകളിലേക്ക് കോൾ എടുത്ത് ശീലിച്ച് നമ്മൾ സൈഡിലേക്ക് കോൾ എടുക്കണം. അതേപോലെ തന്നെ നമുക്ക് കോൾ അറ്റൻഡ് ചെയ്യാനും കോൾ റിജക്റ്റ് ചെയ്യാനും എല്ലാം നമുക്ക് പലവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടായി. ഇത് നമുക്ക് ഒരു ഫോണിലെ ഒരു ചെറിയ സെറ്റിങ്സിലൂടെ ഇത് നമുക്ക് മാറ്റി നമ്മുടെ ഫോൺ പഴയ രീതിയിൽ തന്നെ നമുക്കാക്കാം. അതിനായി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ഫോണിലെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തതിന് ശേഷം അതിൽ ഫോൺ ബൈ ഗൂഗിൾ എന്നടിച്ചു കൊടുക്കുക. അപ്പോൾ ദാ ഇതേപോലെ വരും. ഇതിൽ ഏറ്റവും ആദ്യം കാണുന്നത് പോലെ ചില ആളുകളുടെ ഇതിൽ വെറും ഫോൺ എന്നായിരിക്കും. പുതിയ ഫോണുകളിലെല്ലാം ഫോൺ ബൈ ഗൂഗിൾ എന്ന് തന്നെ ഉണ്ടാവും. അത് ഓപ്പൺ ചെയ്യുക. അത് ഓപ്പൺ ചെയ്തതിന് ശേഷം അതിൽ അൺഇൻസ്റ്റാൾ എന്നുള്ളൊരു ബട്ടൺ കാണും. അത് അൺഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ നിന്നും അൺഇൻസ്റ്റാൾ ആയി പോവുകയൊന്നുമില്ല, മറിച്ച് ലേറ്റസ്റ്റ് വന്നിട്ടുള്ള അപ്ഡേറ്റ് ഇല്ലാതാവും. ഓക്കെ, ഞാൻ അൺഇൻസ്റ്റാൾ ചെയ്തു. ഇനി നമുക്ക് കോൾ വിളിച്ച് നോക്കാം. ഇതാ Anvar Pulappatta എന്നുള്ള എൻ്റെ നമ്പറിലേക്ക് വിളിക്കുകയാണ്. ഇനി വിളിക്കുമ്പോൾ ഇവിടെ വരുന്നത് സ്ക്രീൻ നോക്കിക്കോളൂ, നമ്മുടെ സാധാരണ കോൾ പോലെ തന്നെ ആയിട്ടുണ്ട്. ഇതാ ഈ രീതിയിലായിട്ടുണ്ട്. ഇനി നമ്മൾ കോൾ വരുന്ന സമയത്തെല്ലാം നമുക്ക് ഈ പഴയ രീതിയിൽ തന്നെ ഉണ്ടാവും. Okay, thank you.